ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ കോച്ചായിട്ടുള്ള മിക്കാൽ സ്റ്റേറിയും അസിസ്റ്റൻറ്റ് കോച്ചുമാരായിട്ടുള്ള രണ്ടുപേരും ബ്ലാസ്റ്റേഴ്സിനോട് ഒഫീഷ്യലായിട്ട് തന്നെ വിട പറഞ്ഞിട്ടുണ്ട്. അവർ ബ്ലാസ്റ്റേഴ്സിന് നല്ല ഭാവിയും അതുപോലെ തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നൊക്കെ നേർന്നുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിട പറഞ്ഞത്. അപ്പോൾ ഇനി ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയ കോച്ച് വരാൻ ഒരു 1 to 2 week എന്തായാലും പിടിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇടക്കാല സമയത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് ആരെ നിയമിക്കും എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ എല്ലാവരും ചോദ്യം വരുന്നത്. അപ്പോൾ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ കോച്ചുമാരായിട്ടുള്ള തോമസ് ടോച്ചും അതുപോലെ തന്നെ TG പുരുഷോത്തമനായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ ഈ ഒരു ഇടക്കാല സമയത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. അടുത്ത മത്സരത്തിൽ മുഹമ്മദ് നസീക്കെതിരെ വരുന്ന കൊച്ചിയിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ അവരായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ നയിക്കാനായിട്ട് പോകുന്നത്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് യങ് പ്ലേയേഴ്സിനെ സമ്മാനിച്ച കോച്ചുമാരാണ് ഇവർ രണ്ടുപേരും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കുറു സിംഗിനെ തന്നെ അറിയാലോ, അവൻ റിസർവ് ടീമിൽ നിന്ന് വന്നതാണ്. ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്തെ ഇവർ റിസർവ് ടീമിന്റെ കോച്ചുമാരായിരുന്നു. എന്തായാലും നമ്മളെ കുറേ പ്ലേയേഴ്സിനെ വാർത്തെടുത്ത ടീമാണ്, ആൾക്കാരാണ്. എങ്ങനെയായാലും ഇവരുടെ കയ്യിൽ മരുന്നുണ്ട്. ഇനി ഇവർക്ക് പൊട്ടിക്കാൻ അറിയുമെന്നറിയില്ല. ഇനി മുഹമ്മദ് നസീക്കെതിരെ എന്ത് സംഭവിക്കുമെന്നറിയില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച കോച്ചിനെ കൊണ്ടുവരട്ടെ എന്ന് തന്നെ പറയാം.